കുറെ ഇനി പാടുന്നതാണ് ഫയാസ് ഫാദറി പാടാൻ പോവാണ്. അത് പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഔസാഫുഹുമായി എന്തഹി തഅദാദുഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞില്ലേ. എന്നാൽ ഖാജ ബാബന്റെ അജ്മീർ പോലെയാണ് ഇപ്പം മടവൂർ അല്ലേ. ഏതായാലും ഹംസ റളിയല്ലാഹു തആല അൻഹു ഷബീർ ഹസൻ ഉസ്താദ് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ കൽബിൽ ആ ഞാൻ വരുമ്പോൾ വമ്പുറ്റ പാട്ട് ഇങ്ങനെ കേൾക്കും. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ച് എന്തെന്നറിയോ, അസ്വദ് എന്ന കറുപ്പൻ ആ ഹൗദന്തറയിൽ വെച്ചിട്ട് വീരവാദം. ഞാൻ ആരെന്നറിയോ? അസ്വദാണ്. ഈ കറുപ്പ് നല്ല ശക്തി കൂടിയാത്തൊരു ശക്തി കൂടില്ല, അങ്ങനെയുണ്ട്. എന്നെ നിനക്കറിയാലേ? ഹംസ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ വാക്കുണ്ട്, മാറിക്കോ അസ്വദേ.
പമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പി അസ്വദിൽ മാറടാ. ഫളൽ നബി മഹമൂദ് ഹൗദിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്നുള്ള വീറോടെ വെള്ളം കൂട്ടിക്കട്ടെ. തുമ്പിക്ക് മാമാങ്കം പൊട്ടി വീട്ടിട്ട് സംസാരിക സരിക. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പി അസ്വദി മാറണം. ഫളൽ നബി മഹമൂദ് ഹൗദിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. ശൂരതയുള്ള ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് അസ്വദ് വന്നിട്ട് പറയുന്നത് എന്നെ നിനക്കറിയോന്ന. അപ്പൊ ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്വദേ, മക്കയിൽ നമ്മൾ കമ്പനിക്കാരായിരുന്ന സമയത്ത്, നമ്മൾ കൂട്ടുകാരായിരുന്ന സമയത്ത് നിനക്ക് ഓർമ്മയില്ലടാ നിന്നെ തൂക്കിപ്പിടിച്ചത്.
അതെന്താ രംഗെന്നറിയോ? അസ്വദ് ഒരു പെൺകുട്ടിനെ എടുക്കും. പതിനെട്ട് പതിനേഴ് ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ എഴുതി പോയിട്ട് ഒരു പർവ്വതത്തിന്റെ ഭാഗത്ത് ഒരു മൂലയില് അവൻ അവന്റെ ആവശ്യം കിട്ടാൻ പോവുക. അപ്പോഴാണ് യാദർശികമായിട്ട് ഹംസ റളിയല്ലാഹു അൻഹു അതിലെ വരുന്നത്. ഉഗ്രികളാ രണ്ടാളും, രണ്ടാളും മക്കത്തെ വിറപ്പിച്ചവരാ.
രണ്ടാലൊരു
ഉമറിനെ കൊണ്ട് തന്നെ ഹംസ ഉമർ റളിയല്ലാഹു തആല അൻഹു പാടില്ലേ, ഇതേപോലെ പാടാൻ പറ്റിയ വലിയ ധീര ധീര ശൂര വല്ലാത്തൊരു എന്താ പറയാ ശക്തിയുള്ളവരെന്ന് മാത്രമല്ല, ഈമാനിക സ്പിരിറ്റ് എന്ന് മാത്രമല്ല, ഹംസ റളിയല്ലാഹു അൻഹു വളരെ അത്യുന്നതരായ അമ്പെഴുത്തുകാരൻ കൂടെ, വളരെ എന്താ പറയാ അത് പഠിച്ച് ഉന്നതിയിലെത്തിയവരാണ്. ഓറ് ഇവനോട് പറയാണ്, അസ്വദേ, ഞാൻ ആ പെൺകുട്ടിനെ കൊണ്ട് നിനക്ക് ഓർമ്മ എന്താ ചെയ്താ നിങ്ങള്? ആ പെൺകുട്ടി അവിടെയുള്ള സമയത്ത് ഹംസ റളിയല്ലാഹു തആല അൻഹു ഹംസ റളിയല്ലാഹു ഹംസ റളിയല്ലാഹു അൻഹു അയൽവാസിയാണ് പെണ്ണ്.
അസ്വദിനോട് അവളവിടെ കൊണ്ടയാക്ക് വിടൂല, ഇവളെ ഞാൻ എന്റെ ആവശ്യം കിട്ടിയിട്ടില്ലാതെ വിടൂല. ഇതെന്റെ അയൽവാസിയാണ്, അതുകൊണ്ട് വിടണം, വിടൂല, വിട്ടോ വിടൂല. ലാസ്റ്റ് എന്താ ചെയ്തറികള്? ആ പർവ്വതത്തിന്റെ മുകളിൽ ഹംസ റളിയല്ലാഹു തആല ഈ അസ്വദിന്റെ കൊല്ലിക്കൽ പിടിച്ചിട്ട് തൂക്കിയിട്ട് ഈ പർവ്വതത്തിന്റെ താഴത്തേക്ക് തൂക്കി പിടിച്ച്. അപ്പൊ ഓന്റെ കൊല്ലിയിൽ മുറുകിട്ട് ഒന്നിനും ഇതായില്ല. ഹംസ റളിയല്ലാഹു അൻഹു ഒരു കുലുക്കില്ല. തൂക്കി പിടിച്ചപ്പോ ഞാൻ വിട്ടോളെ കൊണ്ടാക്കി കൊടുത്തില്ലേ അസ്വദ്. ചോദിച്ചു, ഈ ഹൗദിനടുത്ത് കുടിക്കാൻ നിനക്ക് ഓർമ്മയില്ലേ? ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്നെ തൂക്കി പിടിച്ച് ഓർമ്മ ഉണ്ടോ? വെട്ടും ഞാൻ. പക്ഷെ ഈ അസ്വദോ ഓനോ അങ്ങനത്തെ ഹമുക്കാണ്. ലോകത്ത് ഏറ്റവും ഉന്നതരായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ശത്രു ആരാ? അബൂജഹലല്ലേ? ഫിറൗന് ചാവാൻ നേരത്ത് ആമൻതു ബിറബ്ബി മൂസ വഹാറൂൻ, ഞാൻ വിശ്വസിച്ചു പഠിച്ചോളാം, എന്നെ കൈത്തിലാക്കി ഇതാ മരിക്കാൻ പോണ ഞാൻ വിശ്വസിച്ചോളാന്ന് പറഞ്ഞു. അബൂജഹൽ എന്താ കാട്ടി? അബൂജഹലിന് വന്ദരായ ഒരു മലക്കിന്റെ ഇടി കിട്ടിയിട്ട് വീട് കിടക്കുക. സ്വഹാബി നെഞ്ചത്ത് കയറിയിരിക്കുക. ആ നേരത്ത് സഹാബി
കേളടാ അബു ജാഹിലേ, കേളടാ കൊടിയ കിടാ കേളടാ, തുടി തുടിക്കും പകയാ കടുകടുക്കും ചകയാ, ജഹലേ കേളടാ ജഹലേ കേളടാ, ചളി ചകത്ത പോലെ മാളി കിടപ്പവനെ നാളും അതും നാളും കേളടാ.
ഈ ചെങ്ങായി പറയണ നേരത്തെ എന്നെ അറക്കുമ്പോളേ എന്റെ കൊല്ലിന്റെ ഇവിടെ നിന്ന് അറക്കരുത്, കുറച്ച് താഴത്തേക്ക് ഇറക്കണം. എന്നിട്ട് ഇത് തൂക്കി പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിക്കണം ആ നമുക്ക് പറയാം. എന്നിട്ട് പറയാണ്, നിങ്ങളെ വാളുകൊണ്ട് എന്നെ മുറിക്കരുത്, എന്റെ വാളെടുത്തിട്ട് മുറിക്കുക, എനിക്കൊരു അപമാനമാണ് നിങ്ങളെ വാൾ കൊണ്ട് മുറിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ശത്രു ദുനിയാവിലുണ്ടായിട്ടില്ല. ഇതേപോലെ ഹംസ റളിയല്ലാഹു തആല അൻഹുവിനോട് പോരാടുന്ന അസ്വദ് ഇതേ സ്ട്രോങ്ങുള്ള സാധനമാണ്. ഓൻ പിന്നെയും വന്ന് വന്നിട്ട് ആദ്യം കൈ വെട്ടി, കിട്ടിയില്ല. ആ നമുക്ക് പിന്നെയും വരാം, അടുത്ത കൈ വെട്ടി, പിന്നെ നിരങ്ങി നിരങ്ങി വരിക, കുട്ടിക്ക് ഞാൻ അറിയട്ടെ, വെട്ടി അവിടെ തീർത്ത്. ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദദ് അല്ലാഹു തആല നമുക്ക് തരട്ടെ. പറയാൻ ഇനി ഇഷ്ടം പോലെ ഉണ്ട്. ഹംസ റളിയല്ലാഹുവിന്റെ ആദ്യകാല ചരിത്രം പഠിച്ചാൽ സുബ്ഹാനല്ലാഹ്, വല്ലാത്ത പോക്കില്ല. മക്കത്തൊരു പർവ്വതം ഒരു കല്ലിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന രംഗമൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത കൊല്ലം പറയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. കാരണം കഴിഞ്ഞ കൊല്ലം അവിടെ ഒരു സ്റ്റേജും ഒരു ഇടുങ്ങിയ ഒരു മജ്‌ലിസൊക്കെ ആയിരുന്നു. ഇപ്പൊ അത് വിശാലമായി. ഞാൻ അടുത്ത കൊല്ലം പിടുത്തം വിട്ട് ഇവിടുന്നാണ് അള്ളാഹു തആല ബർക്കത്താക്കട്ടെ. ആമീൻ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. എന്തേ ആമീൻ പറയാൻ ഇൻട്രസ്റ്റ് ഇല്ലേ? അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ ഉണ്ടാവുള്ളൂ. മടവൂർ ശൈഖുനാന്റെ കറാമത്ത് ഇതാ ഇഷ്ടം പോലെ പാടാൻ പോകണം. പാടിയാൽ തീരൂല, പറഞ്ഞാലും തീരൂല. അ- അപ്പൊ നിങ്ങൾ പറയും പുതിയത് പുതിയത് ഉണ്ടാക്കല്ല, ഓരോരുത്തരെ കാണുമ്പോഴല്ലേ പുതിയത് അറിയണേ. ആ വല്ലാത്ത സംഭവം. അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇങ്ങനെ നമ്മൾ നബിദിനത്തിൽ പറഞ്ഞാലേ ഉള്ളൂ വിചാരിക്കും, പിന്നെ വിചാരിക്കും ഏതെങ്കിലും കിതാബ് വായിച്ചു നോക്കണ്ടേ, എന്നും പുതിയത് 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 കേൾക്കും. എന്തായാലും ഈ മജ്‌ലിസ് അല്ലാഹു തആല കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഫയാസ്.